പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളാകുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മളിവിടെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾ നാളെ നമ്മുടെ ഖബറിലേക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്നവരാണ് ഈ ദുനിയാവിൽ. എന്നാൽ തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും വലിയ ജീവിത അഭിലാഷം എന്താണ്? ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു, അള്ളാഹുവിൽ അവൻ വഴിപ്പെടുന്നു, ഒരുപാട് സൽക്കർമ്മങ്ങൾ അവൻ ചെയ്യുന്നു. റമദാനിൽ എത്ര ചൂടുണ്ടെങ്കിലും അവർ നോമ്പ് നോക്കുന്നു, നിസ്കരിക്കുന്നു, തറാവീഹിന് വരുന്നു, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും അവൻ ചെയ്യുന്നു. എന്നാൽ പ്രിയമുള്ളവരെ ചോദിക്കട്ടെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്താണ്? അവൻ മുഅ്മിനായി നല്ല മുത്തഖിയായ ഒരു മനുഷ്യനായി ജീവിക്കലാണ് അവന്റെ ഏറ്റവും വലിയ അഭിലാഷം. എന്നിട്ട് അതേപോലെ തന്നെ അവൻ മരിച്ചു പോകലാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം പഠിച്ചു വെക്കേണ്ടതുണ്ട്, മുഅ്മിനായ മനുഷ്യൻ, മുത്തഖിയായ മനുഷ്യൻ എന്ന് വെച്ചാൽ ആരാണ്? ഏതെങ്കിലും ഒരു കോലത്തിന്റെ മുമ്പിൽ പോയി കുമ്പിടുന്നവനല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോലത്തിന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നവനല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, ഗൈബ് കൊണ്ട് വിശ്വസിച്ച മനുഷ്യനാരോ അവനാണ് മുഅ്മിൻ, അവനാണ് മുത്തഖി എന്ന് പറയുന്നത്. ഗൈബ് കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെ തൊട്ട് മറഞ്ഞതായ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുക. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് നോമ്പ് നോക്കുന്നുണ്ട് നമ്മള്, ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്? അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എന്നാൽ ചോദിക്കട്ടെ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ നമ്മുടെ കൂട്ടത്തിൽ ഇതുവരെ കണ്ടവരാരെങ്കിലും ഉണ്ടോ? അള്ളാഹുവിനെ നമ്മുടെ കൂട്ടത്തിൽ ഇതുവരെ കണ്ടവരാരെങ്കിലും ഉണ്ടോ? അതേപോലെ തന്നെ ഖബറിനെ ഞങ്ങൾ പേടിക്കുന്നുണ്ട്, സ്വർഗത്തിനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നരകത്തിനെ ഞങ്ങൾ പേടിക്കുന്നുണ്ട്. പക്ഷേ ചോദിക്കട്ടെ, സ്വർഗം കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നരകം കണ്ടിട്ടുണ്ടോ? ഖബറിന്റെ അസാബുകൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇല്ല, കണ്ടിട്ടില്ല. ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിരത്തി നാനൂറിൽ വർഷം പരം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു വിഷയം പഠിപ്പിച്ചു, അള്ളാഹുവിനെ പറ്റി പഠിപ്പിച്ചു. നിങ്ങൾ വെറുതെ ഉണ്ടായതല്ല, ഏതെങ്കിലും യുക്തിവാദി പറയും പോലെ ഈ ഭൂമിലോകത്തിന്റെ ഒരു സംഭാവനയായി നിങ്ങൾ ഉണ്ടായതല്ല. നിങ്ങളെ പടച്ചൊരു റബ്ബുണ്ട്, ആ റബ്ബാണ് നിങ്ങളെ പടച്ചത്. അവനിക്ക് നിങ്ങൾ ആരാധിക്കണം, അവനിക്ക് സർവത്ര കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അപ്രകാരം ഞങ്ങള് അള്ളാഹുവിനെ എന്താ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അവനിക്ക് വേണ്ടി ഒരുപാട് ആരാധനകൾ അർപ്പിക്കുന്നു. അല്ലാതെ മറ്റുള്ള ആളുകൾ അർപ്പിക്കും പോലെയുള്ള നമ്മുടെ ആരാധന, അതാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് മുഅ്മിനീങ്ങൾ എന്ന് വെച്ചാൽ, മുത്തഖീങ്ങൾ എന്ന് വെച്ചാൽ അവർ മറ്റുള്ള ആളുകളെ പോലെയല്ല. അവർ ഗൈബിയായ, അവരെ തൊട്ട് മറഞ്ഞതായ, അവർക്ക് കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളെ ഞങ്ങളെ പെടുത്തുമാറാകട്ടെ.
ആമീൻ.
എന്നാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന അവിടുത്തെ ഉമ്മത്തീങ്ങളായ ഞങ്ങളെപ്പറ്റി, ഞങ്ങളും മുഅ്മിനീങ്ങളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്, അങ്ങനെ സർവത്ര കാര്യങ്ങളും ദീനിൽ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളെപ്പറ്റി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞു വെച്ചത് എന്ന് നാം പഠിക്കൽ അത്യാവശ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാ സ്വഹാബത്തിനെ വിളിക്കുകയാണ്. ഓ സ്വഹാബ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് സ്വഹാബ. വളരെ വേദനയുണ്ട്, വളരെ സങ്കടമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, അവസാന കാലഘട്ടത്തിലുള്ള എന്റെ ഉമ്മത്തീങ്ങളില്ല സ്വഹാബ, അവരെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? കഉസാഇസ്സൈൽ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇതാ നല്ല മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്നതായ ഒരു വിലയുമില്ലാത്ത, ഒരു ദൃഢതയുമില്ലാത്ത ചണ്ടിച്ചവറുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ സ്വഹാബ? അതുപോലെ എന്റെ ഉമ്മത്ത് ആയിത്തീരുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറിച്ചോ ഏത് പേമാരി വന്നാലും, എത്ര ശക്തിമത്തായ കാറ്റടിച്ച് വീശിയാലും, എത്ര വലിയ വെള്ളക്കുത്തൊഴുക്ക് വന്നാലും അടിപതറാതെ നല്ല ദൃഢതയോടെ നല്ല ഉറപ്പോടെ ഉറച്ചു നിൽക്കുന്നതായ നല്ല കറുത്തതായ പാറ കഷ്ണങ്ങളെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട് സ്വഹാബ. പക്ഷേ അതുപോലെ ആയിത്തീരാൻ എന്റെ ഉമ്മത്തീങ്ങൾക്ക് സാധ്യമല്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മളെ പറ്റി. നല്ല മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോകുന്നതായ ചണ്ടിച്ചവറുകളെ പോലെയുള്ള ആളുകളാണ് നമ്മള്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ പൊരുളെന്താണ്? അവസാന കാലഘട്ടം വരുമ്പോ അവസാന കാലഘട്ടം വരുമ്പോ എന്റെ ഉമ്മത്തീങ്ങളെ ആക്രമിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും, എന്റെ ഉമ്മത്തീങ്ങളെ വേദനിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും, അവരുടെ സ്ത്രീകളെ നാണം കെടുത്താൻ ഒരുപാട് ആളുകളുണ്ടാകും, ഒരുപാട് വിഷമങ്ങൾ അവർക്കുണ്ടാകും. അതേപോലെ തന്നെ പേടി വിരളി പൂണ്ടതായ ജീവിതം അവർക്ക് നയിക്കേണ്ടി വരുമെന്ന് ത്വാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലേ, അവർക്കെന്താണ് വിജയിക്കാൻ പറ്റാത്തത്? അവരുടെ കയ്യിൽ ആൾബലമില്ലേ? അവർക്ക് പണമില്ലേ? അവർക്ക് അധികാരമില്ലേ? അങ്ങനെ തുടങ്ങി സർവത്ര കാര്യങ്ങളും അവർക്കില്ല റസൂലേ എന്ന് ചോദിച്ച സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, ആ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന എന്റെ ഉമ്മത്തിന്റെ കയ്യിലെല്ലാം സജ്ജമാണ്, ആൾബലങ്ങളുണ്ട്, നല്ല അധികാരമുണ്ട്, നല്ല പണമുണ്ട്, നല്ല പദവിയുണ്ട്, അങ്ങനെ തുടങ്ങി എല്ലാ എല്ലാ സാധനങ്ങളും അവരെ കയ്യിലുണ്ട്. പക്ഷേ അവർക്ക് വിജയിക്കാൻ പറ്റുന്നില്ല, അവർക്ക് എന്തിനേയും ചെറുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ പറ്റുന്നില്ല. കാരണം എന്തെന്നറിയോ? അവരുടെ മനസ്സിന്റെ അന്തരാളങ്ങളിലുള്ള അചഞ്ചലമായ ഈമാനിന്റെ ശക്തി കുറവാണ്. അവർക്ക് ഈമാനില്ല. ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, ഒരുപാട് നോമ്പ് നോക്കുന്നുണ്ട്, ഒരുപാട് സൽപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിനിക്ക് വേണ്ടി എന്നുള്ള ഉറച്ചതായ ഒരു വിശ്വാസം അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഉദിക്കുന്നതേ ഇല്ല സ്വഹാബ എന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് മുഅ്മിനീങ്ങളെ. അപ്പൊ നമുക്കൊരു ചോദ്യം ഉണ്ടാവും, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഈമാൻ ഉണ്ടെങ്കിൽ, നല്ല ഉറച്ചതായ ഈമാൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമോ? ഏത് പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുമോ? നമുക്കൊരു ചോദ്യം ഉണ്ടാവും മനസ്സിൽ. അതാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. പരിശുദ്ധമായ ഖുർആൻ ബദർ യുദ്ധത്തിനെ പറ്റി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ചരിത്രം പഠിച്ചവരാണ്. ബദറിലെ സ്വഹാബാക്കളുടെ എണ്ണം എത്രയാണ്? വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകളാണ്. മുന്നൂറ്റിൽ മുന്നൂറ്റി ചില്ലാനം ആളുകളാണ്. അങ്ങനെ തുടങ്ങി ബദരീങ്ങളെ എങ്ങനെയാണ് യുദ്ധത്തിലേക്ക് പോകുന്നത്? പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വ അൻതും അദില്ല. സ്വഹാബാക്കളെ, യുദ്ധത്തിന് ബദറിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ ഒന്നുമില്ല, എണ്ണാവുന്ന വെറും ആയുധങ്ങൾ മാത്രം, എണ്ണാവുന്ന വാഹനങ്ങൾ മാത്രം, അല്ലാതെ ഒരുപാട് ഒരുപാട് സജ്ജീകരണങ്ങളൊന്നും നിങ്ങളെ കയ്യിലില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മറുഭാഗത്തിന്റെ അംഗബലം എത്രയാണ്? സ്വഹാബത്തിനേക്കാളും എത്രയോ ഇരട്ടിയാണ് ശത്രുക്കള്. നല്ല വാളുകളുണ്ട്, നല്ല അമ്പുകളുണ്ട്, വലിയ വലിയ കള്ളിന്റെ കുപ്പകൾ അവരെ ആനന്ദം കൊള്ളിക്കുന്നുണ്ട്, ഒരുപാട് നല്ല സ്ത്രീകളുടെ നൃത്തങ്ങൾ അവരെ പുളകമണിയിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി എല്ലാ എല്ലാ കാര്യങ്ങളും സജ്ജമായിക്കൊണ്ടാണ് ശത്രുക്കൾ വന്നത്. പക്ഷേ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ. സ്വഹാബാക്കളെ, ബദ്റിൽ നിങ്ങൾ അല്ലാഹു സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
എന്തെന്നറിയോ? നിങ്ങൾ ബദർ യുദ്ധത്തിലേക്ക്, ബദറിന്റെ രണാങ്കളത്തിലേക്ക് നിങ്ങൾ പോയത് ഏതെങ്കിലും ഒരു ആയുധത്തിന്റെ ബലം കൊണ്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗബലത്തിന്റെ ബലം കൊണ്ടല്ല, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കണ്ടതുകൊണ്ടല്ല നിങ്ങൾ പോയത്. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിന്റെ അന്തരാളങ്ങളിലുള്ളത് ഇന്നല്ലാഹ മഅനാ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ആയുധമില്ല, ബലമില്ല, അങ്ങനെ തുടങ്ങി സർവത്ര കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ നമ്മുടെ കൂടെയുള്ളത് ഇന്നല്ലാഹ മഅനാ, അള്ളാഹു ഞങ്ങളുടെ കൂടെയുണ്ട്, നമ്മളെ സംരക്ഷിക്കാൻ അള്ളാഹു ഉണ്ട്, ഞങ്ങൾക്ക് വിജയം നേടിത്തരാൻ അള്ളാഹു ഉണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ബദറിൽ പോയപ്പോൾ വെറും മുന്നൂറ്റി പതിമൂന്ന് ആയ ആളുകൾ, സ്വഹാബാക്കൾ, അംഗബലമില്ല, ആയുധബലമില്ല, അങ്ങനെ തുടങ്ങി ഒരു ഒരു വിജയ സാധ്യത പോലുമില്ലാത്ത സ്വഹാബാക്കൾ ഇതാ ബദർ രണാങ്കളത്തിൽ വിജയം കൈവരിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, എന്താണ് കാരണം? അള്ളാഹുവിന്റെ അള്ളാഹുവിനോടുള്ള മനചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ വിജയിക്കേണ്ടത്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. പ്രിയമുള്ള അടിമകളെ, നല്ല നല്ല റമദാൻ മാസം പോലെയുള്ള നല്ല നല്ല മാസങ്ങൾ വരുമ്പോ, നല്ല ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള നല്ല നല്ല ദിനരാത്രങ്ങൾ വരുമ്പോ, പരിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ട രാത്രികൾ വരുമ്പോ നിങ്ങൾ നല്ലോണം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് എല്ലാ നിലക്കും സജ്ജമായിക്കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക്, അവന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ഒരുങ്ങിക്കൊള്ളണം. എന്നാൽ പരിശുദ്ധമായ ഖുർആനിലെ അതേ ആയത്ത് തന്നെ സൂചിപ്പിക്കുന്നു, സ്വർഗമെന്ന് വെച്ചാൽ അത് വല്ലവനിക്കും കയറി ചെല്ലാനുള്ള ഇടമല്ല. ഏതെങ്കിലും ഒരു മനുഷ്യനിക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചവനിക്ക് കയറി ചെല്ലാനുള്ള ഇടമില്ല. അത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളെ മാനിച്ചുകൊണ്ട്, അവന്റെ വിധിവിലക്കുകളെ മാനിച്ച് ജീവിതത്തിൽ പര്യവസാനം വരെ കൊണ്ടു നടന്ന മനുഷ്യനാരോ ആ മനുഷ്യനിക്കാണ് സ്വർഗം തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടെ മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ ഒരുപാട് രോഗമുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, സഹപാഠികളുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആ രോഗം ശിഫാ ചെയ്ത് നല്ല പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാൻ തീരുന്ന സമയത്ത് നല്ല ഈമാനോടുകൂടെ നമ്മുടെ ഇബാദത്തും കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ നാടിന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.